നമ്മൾ കളക്ഷൻ കൊടുക്കുമ്പോൾ നല്ല സെയിലുള്ള ദിവസത്തെ വേണം കൊടുക്കാൻ. അതുകൊണ്ടാണ് ഇത്രയും താമസിപ്പിച്ചത്. അല്ലെങ്കിൽ ഇന്ന് ഇന്ന് നമ്മുടെ ഇതിനകത്ത് മുടക്കിയിരിക്കുന്നതും ലാഭമല്ല.
ഇന്ന് ഒരു ദിവസത്തെ ഫുള്ള് പൈസ
ഇതിൽ ഓൾറെഡി നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന സാധനങ്ങൾ മുഴുവനും നമ്മുടെ തൊഴിലാളി ഉൾപ്പെടെ അവർ വേതനം വേണ്ടാന്ന് വെച്ചുകൊണ്ടാണ് ഇന്ന് തൊഴിൽ വേണ്ട വേണ്ട.
തൊഴിലാളി ഉൾപ്പെടെ വേതനം വേണ്ട എന്ന് പറഞ്ഞു.
അപ്പൊ പുള്ളി ഉൾപ്പെടെ ഇതിനകത്ത് സഹകരിക്കൊണ്ട് ചെയ്യുകയാണ്. ഇപ്പൊ രണ്ട് രണ്ട് താൽക്കാലികമായിട്ട് ഇരിക്കുക, സ്ഥിരമായിട്ടൊരാളുണ്ട്.
ആ
അപ്പൊ പുള്ളി പറഞ്ഞ് നമ്മുടെ ഇനി പ്രകൃതി ദുരന്തമായതുകൊണ്ട് നമ്മുടെ
ദുരിതം അനുഭവിക്കുന്ന വയനാട് ജനതയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മാങ്കോട് വാർഡിൽ ദീൻ പ്രദേശ് തട്ടുകട എന്ന സ്ഥാപനം നടത്തുന്ന നമ്മുടെ കമറുദ്ദീൻ, അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ ഇന്നത്തെ ഒരു ദിവസത്തെ തട്ടുകടയിലെ ഇന്നത്തെ ചിലവ് മുഴുവനും നമുക്ക് തന്ന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഇവിടെ കൂടിയിരിക്കുന്നത്. അതിനെ സഹായിച്ച എല്ലാവർക്കും വളരെ നന്ദിയാണ്.
അജാസൈനുദ്ദീനാണ് ഇന്ന് നമ്മുടെ ചാനലിലൂടെ നല്ല ഒരു നന്മ ചെയ്ത ഒരു വാർത്തയായിട്ടാണ് പ്രേക്ഷകരായ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ മാങ്കോടുള്ള ഒരു ചേട്ടൻ, ചേട്ടന്റെ ഈ ഒരു തട്ടുകടയിൽ നിന്ന് വരുന്ന പൈസ എല്ലാം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കാൻ തയ്യാറെടുക്കുകയാണ്. നമ്മുടെ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് നമ്മുടെ സഹോദരങ്ങളുണ്ട്. അവരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് ഈ ഒരു ചേട്ടൻ ഈ ഒരു പരിപാടി തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ ധാരാളം ആളുകളും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് കാണാം.
കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം നമ്മുടെ നാടെല്ലാം നാട്ടുകാരും ഒരു വയനാടിനായിട്ട് കൈകോർക്കുകയാണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ നിന്നും ഇത്തരത്തിൽ കമറിൻ്റെ നേതൃത്വത്തിൽ ഒരു ദിവസത്തെ തട്ടുകടയുടെ ഒരു ചെലവ് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്ത ഈ പ്രവർത്തനത്തിന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് അഭിമാനമാണ്. അതോടൊപ്പം തന്നെ ഇത്തരമൊരു പ്രവർത്തനത്തിൽ എൻ്റെ നാട്ടിൽ നിന്നും ഒരാളുടെ പങ്കാളിത്തം ഉണ്ടായതിൽ ഞങ്ങൾക്ക് അഭിമാനത്തിനോടൊപ്പം തന്നെ സന്തോഷം നൽകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ഒരായിരം ആശംസകൾ നേരുന്നു.
ഇവിടെ ഒരു പ്രവൃത്തി നടക്കുന്നുണ്ട്, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ വയനാട്ടിലെ ദുരന്തം മനു മനു മനുഷ്യനെ സംബന്ധിച്ച്, മാനവരാശിയെ സംബന്ധിച്ച് ഏറ്റവും ഭീകരമായ ഒരു അനുഭവമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ വലിയ ദുരന്തം അനുഭവിക്കുന്ന ആ ജനതയെ സഹായിക്കുക എന്നുള്ളത് ഈ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം തന്നെയാണ്. ആ നിലയിലുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ലോകത്തൊക്കെ അതിനാവശ്യമായിട്ട് ഒട്ടനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ വിവിധ രൂപത്തിൽ നടക്കുകയാണ്. എന്നാൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ യുവജന സംഘടനകളുടെ ഡി വൈ എഫ് ഐയും അതുപോലെ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ വൈവിധ്യപൂർണ്ണമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഡി വൈ എഫ് ഐയെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൻപുറത്തുള്ള എല്ലാ പാഴ്വസ്തുക്കളും സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഒട്ടന ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മാങ്കോട് ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആളുകളെ സംബന്ധിച്ച് വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കാനെ കൊണ്ട് വിവിധ രൂപത്തിൽ വിവിധ രൂപത്തിൽ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ അവരുടെ അധ്വാനത്തിൻ്റെ ചെറിയൊരു മൂല്യം ഈ രൂപത്തിൽ മനുഷ്യാധ്വാനം നൽകിക്കൊണ്ട് തന്നെ നൽകുക എന്ന നിലയിലാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. വയനാട്ടിലെ ജനങ്ങളെ ചേർത്ത് നിർത്താനൊക്കെ നടത്തിയുള്ള അഭിമാനത്തോടെ നടത്തിയ ഈ പ്രവർത്തനത്തെ എല്ലാവിധ അഭിനന്ദനം.
മാതൃകാപരമായ പ്രവർത്തനമാണ് ഇന്ന് ഈ കടയിലെ ജീവനക്കാരും മുതലാളിയും നടത്തുന്നത്.
അവിടെ വയനാട്ടിലെ ദുരിതബാധിതരായ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി അവരുടെ ജീവിത വരുമാനത്തിൽ നിന്നും ഒരു ദിവസത്തെ വരുമാനം നീക്കിവെച്ചുകൊണ്ട് വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഇന്ന് ഈ കടയിലെ മുതലാളിയായ കമറും മറ്റ് ജീവനക്കാരും എല്ലാം തന്നെ അവരുടെ വേതനം, ഒരു ദിവസത്തെ വേതനം നീക്കിവെച്ചുകൊണ്ട് ഇന്ന് നടത്തിയിരിക്കുന്നത് വലിയൊരു കാര്യമാണ്. അവർ ഇന്ന്.
കോഴിക്കോട് ഹൈസ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ കമറുദ്ദീൻ വയനാട് ജനതയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ തട്ടുകടയിൽ കിട്ടുന്ന മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ തീരുമാനം അറിയിച്ചപ്പോൾ തന്നെ നമ്മൾ തന്നെ സ്വാഗതം ചെയ്യുകയും മാങ്കോട്ടുകാർ ഇതിനു വേണ്ടിയിട്ട് നല്ല സഹായമാണ് ഇന്നത്തെ ദിവസം ഈ കടയിലേക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുൻകൈ എടുത്ത കമറുദ്ദീനെ പ്രത്യേകമായി ഈ വേളയിൽ അഭിനന്ദിക്കുകയാണ്.
വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉള്ള പ്രവർത്തന ഫണ്ടിലേക്ക് ഞങ്ങൾ ഈ പൊറോട്ട വാങ്ങി സഹായിക്കും.
ഡിവൈഎഫ്ഐയുടെ ഭാരവാഹി ആയിരുന്നു നിൽക്കുന്നു. വന്നോ?
അപ്പൊ ഈ ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്ന ചേട്ടനോട് ഇവിടെ എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്യാൻ ഇതെന്തുവായിരുന്നു?
നമ്മുടെ ഇത്ര വലിയൊരു ദുരന്തം നമ്മുടെ നാട്ടിൽ കേരളത്തിലുണ്ടായപ്പോൾ നമ്മളെ കൊണ്ട് സഹായിക്കുന്ന രീതിയിൽ പലരും പല രീതിയിൽ സഹോദരങ്ങൾ സഹായിക്കുമ്പോൾ ഇത് തുടക്കത്തിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പം നമുക്ക് ഇതിന് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്നത് ശനിയാഴ്ചയാണ്, ശനിയാഴ്ച ദിവസം.
ശനിയാഴ്ച ദിവസം.
അപ്പം